Saiju Kurup, Tanvi Ram ഇവർ കേന്ദ്ര കഥാപാത്രത്തിലെത്തുന്ന അഭിലാഷത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫീൽ ഗുഡ് സിനിമയുടെ അങ്ങേയറ്റം, അത്രയും ഫീൽ ഗുഡ്. അതാണ് ഈ സിനിമയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ആദ്യമായിട്ട് തന്നെ പറയാനുള്ളത്. അഭിലാഷം എന്ന് പറയുന്ന സിനിമ നടക്കുന്നത് കോട്ടയ്ക്കലിലാണ്, മലപ്പുറം ജില്ലയിലെ കോട്ടയ്ക്കലിലാണ്. ആ സിറ്റിയും അല്ലെങ്കിൽ ആ ചെറിയൊരു ടൗണുമായിട്ട് ബന്ധപ്പെട്ട ഉള്ള ഒരാളാണ് നമ്മുടെ അഭിലാഷ് എന്ന് പറയുന്ന Saiju Kurup ചെയ്തിരിക്കുന്ന കഥാപാത്രം. അതേപോലെ തന്നെ Tanvi Ram എന്ന് പറയുന്ന കഥാപാത്രം മുംബൈയിൽ നിന്നും കോട്ടയ്ക്കലിലേക്ക് വരുന്ന ഒരു കഥാപാത്രമാണ്. അവിടെ തന്നെ ജനിച്ചുള്ള ആളാണ്. ഒരു കല്യാണം കഴിഞ്ഞ് അങ്ങോട്ട് പോയി, പിന്നെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നാട്ടിലേക്ക് എത്തുകയും ഇവർ അഭിലാഷിനെ കാണുകയും, അല്ലെങ്കിൽ അഭിലാഷും ഇവരും കളിക്കൂട്ടുകാരായിരുന്നു. അഭിലാഷിന് അവരോടൊരു പ്രണയമുണ്ടായിരുന്നു. ആ പ്രണയം ഒരിക്കലും പറയാൻ പറ്റാത്ത ഒരു സാഹചര്യം. അതൊക്കെയാണ് ഈ സിനിമ ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഒരു വൺ സൈഡ് ലവിൻ്റെ ഏറ്റവും നന്നായിട്ട് പിക്ചറൈസ് ചെയ്തൊരു സിനിമയാണ് നമ്മുടെ അഭിലാഷം എന്ന് പറയുന്ന ഏറ്റവും പുതിയ അഭിലാഷം എന്ന് പറയുന്ന നമ്മുടെ Saiju Kurup എന്ന കഥാപാത്രം ഒരു അത്തറുകട, അതുപോലെ തന്നെ ഒരു കരിയർ സർവീസ് ഇതെല്ലാമായിട്ട് കോട്ടക്കലിൽ ജീവിതം മുന്നോട്ട് പോകുന്ന ഒരു ആളാണ്. അതേപോലെ തന്നെ ഷെറിൻ മുംബൈയിൽ നിന്നും വരുന്നു എന്ന് പറഞ്ഞു. ഷെറിൻ വരുമ്പോൾ അഭിലാഷിന് തൻ്റെ പ്രണയം അവരോട് പറയണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അതിനൊരു സിറ്റുവേഷൻ ഉണ്ടാവുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷൻ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിലർ ആയിരിക്കും, അതുകൊണ്ട് പറയുന്നില്ല എങ്ങനെയാണ് ഷെറിനോട് വീണ്ടും പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. അപ്പോൾ ഇവർ തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് വീണ്ടും അത് തുടരുകയും അവ അതായത് ഷെറിനൊരു പ്രശ്നം ഉണ്ടാവുന്നുണ്ട് ഈ ഒരു സിനിമയിൽ. അതായത് ചെറിയൊരു എന്താ പറയുക സ്മഗ്ലിംഗ് പോലത്തെ ഒരു കേസ്, അതെങ്കിലും പറയാമല്ലോ അല്ലേ. അപ്പോൾ ആ ഒരു കേസിൽ വരുമ്പോൾ നമ്മുടെ അഭിലാഷാണ് ഷെറിനെ സഹായിക്കുന്ന പല കാര്യങ്ങൾക്കും. അപ്പോൾ അങ്ങനെ അവർ തമ്മിലുള്ള ഒരു പ്രണയം പൂവിട്ട് വരുന്നു എന്നാണ് നമ്മുടെ അഭിലാഷ് ചിന്തിക്കുന്നത്. പക്ഷേ സിനിമ അന്നല്ല പറയുന്നത്. അതിൻ്റെ ഇടയിൽ നമ്മൾ വരുന്നൊരു കഥാപാത്രമാണ് നമ്മുടെ താജു എന്ന് പറയുന്ന അർജുൻ അശോകൻ ചെയ്യുന്ന കഥാപാത്രം. വളരെ ഡിഫറെൻ്റ് ആയിട്ട് തന്നെ ആണ് നമ്മുടെ അർജുൻ അശോകൻ ഈ സിനിമ അല്ലെങ്കിൽ ഈ കഥാപാത്രം ചെയ്തിരിക്കുന്നത്. കുഴിമന്തി കട നടത്തുന്ന അല്ലെങ്കിൽ കുഴിമന്തി ഹോട്ടൽ ഹോട്ടൽ നടത്തുന്ന കുഴിമന്തി വിൽക്കുന്ന ഒരാളാണ് നമ്മുടെ അർജുൻ അശോകൻ ചെയ്യുന്ന താജു എന്ന് പറയുന്ന കഥാപാത്രം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനും ഷെറിനോടൊരു ഇഷ്ടം തോന്നുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ അഭിലാഷ് എങ്ങനെയാണ് തൻ്റെ പ്രണയം പറയുന്നത്, അല്ലെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് വർക്കൗട്ട് ആവുമോ എന്നൊക്കെ ഉള്ള ഒരു പരിപാടിയാണ് ഈ സിനിമയുടെ പ്ലോട്ട് എന്ന് പറയുന്നത്. വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരുടെ ഒരു കഥയാണ്. അവർക്ക് അവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ പുറത്തേക്ക് പറയണം, എന്നാൽ പറയാൻ ധൈര്യമില്ല, അല്ലെങ്കിൽ സാഹചര്യങ്ങൾ സമ്മർദ്ദം മൂലം പറയുന്നില്ല, അങ്ങനത്തെ തരത്തിലുള്ളൊരു പ്ലോട്ടാണ്. ഭയങ്കര നിഷ്കളങ്കമായൊരു പ്ലോട്ടാണ് ഇതിൻ്റെ ഡയറക്ടർ സ്വീകരി സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെ കഥ മുന്നോട്ട് പോകുന്നുണ്ട്. അവസാനം ഭയങ്കര ട്വിസ്റ്റും കാര്യങ്ങളൊന്നുമില്ല, ഒരു ഭയങ്കര ഹാപ്പി എൻഡിങ് എന്ന് പറയാൻ പറ്റുന്നൊരു സംഭവമല്ല. എന്നാൽ ഹാപ്പി എൻഡിങ് ആണ്, ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു എൻഡിങ് ആണ് സിനിമയിൽ നമ്മുടെ ഡയറക്ടർ കൊടുത്തിരിക്കുന്നത്. അതായത് പ്രണയം അങ്ങോട്ട് ഒരാൾക്ക് ഉണ്ടെങ്കിലും അയാളുടെ തിരിച്ച് കിട്ടണം എന്ന് നിർബന്ധമില്ല എന്ന് തന്നെയാണ് നമ്മുടെ ഡയറക്ടർ പറഞ്ഞു വെക്കുന്നത്. അതിനുവേണ്ടി പലതരത്തിലുള്ള തമാശകളും അങ്ങനത്തെ പരിപാടികളൊക്കെ, തമാശയൊക്കെ നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുള്ള ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വർക്കൗട്ടായിട്ടുള്ളൊരു സിനിമയാണ് നമ്മുടെ അഭിലാഷം. എന്തായാലും ഒരു പ്രാവശ്യം എല്ലാവർക്കും രസ ഒരു ഒരു വൈബിൽ അല്ലെങ്കിൽ രസമായിട്ട് കാണാൻ പറ്റുന്ന വളരെ നിഷ്കളങ്കമായ വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ള വളരെ ജെന്യൂൻ ആയിട്ടുള്ളൊരു സിനിമ തന്നെയാണ് നമ്മുടെ അഭിലാഷം എന്ന് പറയുന്ന സിനിമ. പാട്ടുകളൊക്കെ ഭയങ്കര രസമായിട്ടുള്ളൊരു പാട്ടുകളാണ് സിനിമയിലുള്ളത്. അതുപോലെ തന്നെ ഡ്രോബാക്ക് എന്ന് പറയാനായിട്ട് പറയാനാണെങ്കിൽ അത് കഥ വല്ലാതെ അങ്ങനെയൊന്നും പറയുന്നില്ല, വല്ലാത്തൊരു കഥയൊന്നും പറയുന്നില്ല. അതൊരു ഡ്രോബാക്ക് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രോബാക്ക് ഇല്ല, അത് നമ്മുടെ ഡയറക്ടറിൻ്റെ ഒരു ഒരു തീരുമാനമായിരിക്കും, ഇങ്ങനെ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ വേറെ ഒന്നും കാര്യമായിട്ട് അതിൽ ഭയങ്കര വെളിച്ചു നിട്ടിലോ അല്ലെങ്കിൽ ഭയങ്കര ആർഭാടമൊന്നും കാണിക്കുന്നില്ല. വളരെ നൈസായിട്ട് വളരെ സിമ്പിളായിട്ട് പറയുന്നൊരു സിനിമയാണ് നമ്മുടെ അഭിലാഷം.